H4 ഹെൽത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പാരസെറ്റമോൾ ടാബ്ലറ്റിൻ്റെ സൈഡ് എഫക്ട്സിനെ പറ്റിയിട്ടാണ്. നമുക്കറിയാം, നമുക്ക് ചെറിയൊരു തലവേദന, ക്ഷീണം, പനി ഇതൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ മുതിർന്നവരാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും പാരസെറ്റമോൾ കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഫസ്റ്റ് ചെയ്യുന്ന കാര്യം. അതിപ്പോൾ ഡോക്ടറെ കണ്ടിട്ടാണെങ്കിലും ഇല്ലെങ്കിലും. അപ്പോൾ ഇതൊക്കെ എപ്പോഴാണ് കൊടുക്കേണ്ടത്? ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെറിയ പനികൾ വന്നാൽ ഉടനെ നമ്മൾ ഈ പാരസെറ്റമോൾ എടുത്ത് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആൻറ്റിബയോട്ടിക് കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിക്കുക, നമ്മുടെ ലിവർ, കിഡ്നി ഇതൊക്കെ ഡാമേജ് ആവാൻ വേണ്ടിയിട്ട് ഇത് കാരണമാകുന്നുണ്ടോ? ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത് അലോപ്പതി മെഡിസിൻസ് എല്ലാം സൈഡ് എഫക്ട്സുകൾ മാത്രം തരുന്ന മരുന്നുകളല്ല. പല ക്രിട്ടിക്കൽ സിറ്റുവേഷൻസിലും നമ്മുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന മരുന്നുകളാണ് അലോപ്പതി മരുന്നുകൾ. അതായത് പെട്ടെന്ന് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ളൊരു ആക്ഷൻ വേണം എന്നുള്ള കേസിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മരുന്നുകൾ തന്നെയാണ് ഇത്. ഒരുപാട് ട്രയലുകളിലൂടെയാണ് നമ്മുടെ മനുഷ്യരിലേക്ക് കൊടുക്കാമെന്ന പാകത്തിലെത്തുന്നത്. അതായത് ഫസ്റ്റ് ഒരു മെഡിസിൻ കണ്ടുപിടിച്ച് ലാബിൽ ടെസ്റ്റ് ചെയ്ത്, പിന്നെ മൃഗങ്ങളിൽ ടെസ്റ്റ് ചെയ്ത്, പിന്നെ ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളിൽ ടെസ്റ്റ് ചെയ്ത്, അങ്ങനെ ഒരുപാട് ലെവൽ ഓഫ് ടെസ്റ്റിങ് കഴിഞ്ഞ് അപ്രൂവൽ നേടിയിട്ടാണ് ഒരു മെഡിസിൻ മാർക്കറ്റിൽ വരിക. അതുകൊണ്ട് തന്നെ അതിന് സൈഡ് എഫക്ട്സ് മാത്രമാണെന്ന് നമ്മൾ ഒരിക്കലും 100% പറയാൻ സാധിക്കില്ല. പിന്നെ എപ്പോഴാണ് അത് സൈഡ് എഫക്റ്റായിട്ട് മാറുക? അതിൻ്റെ പ്രോപ്പർ അല്ലാത്ത യൂസേജ്, ആവശ്യമില്ലാത്ത സമയത്ത് കഴിക്കുക, ഓവർ ഡോസേജ് കഴിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ സൈഡ് എഫക്ട്സുകൾ വരാൻ തുടങ്ങും. പിന്നെ ഏതൊരു കാര്യത്തിനും, അതായത് നല്ല എഫക്റ്റുള്ള ഒരു പോസിറ്റീവ് സൈഡ് ഉണ്ടെങ്കിൽ അത് നെഗറ്റീവ് സൈഡും ഉണ്ടാവും. അപ്പോൾ നമുക്ക് എന്തൊരു മെഡിസിൻ ആണെങ്കിലും അതിന് എഫക്റ്റ് കൂടുന്ന സമയത്ത് എന്തെങ്കിലും ചെറിയ ചെറിയ മൈന്യൂട്ട് സൈഡ് എഫക്ട്സ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതും ഓരോ ആൾക്കാരിലും ഡിഫറെൻ്റ് ആയിരിക്കും. നമുക്കുള്ള മറ്റ് അസുഖങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും ആ ഒരു സൈഡ് എഫക്ട്സിൻ്റെ വേരിയേഷൻ വരിക. അപ്പോൾ നമ്മളൊരു ഡോക്ടർ അല്ലെങ്കിൽ ഒരു മെഡിക്കൽ ഫീൽഡിലുള്ള ഒരാൾ നമുക്കൊരു മരുന്ന് സജസ്റ്റ് ചെയ്യുമ്പോൾ അവർ സീറോ സൈഡ് എഫക്ട്സ് ഉള്ള മരുന്ന് തരാൻ വേണ്ടിയിട്ടല്ല ആ ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ നോക്കുക. നമുക്ക് ബെനിഫിറ്റ്സ് കൂടുതലാണോ, സൈഡ് എഫക്ട്സ് അല്ല റിസ്ക് കുറവാണോ എന്നുള്ള രീതിയിൽ നോക്കും. അപ്പം ബെനിഫിറ്റ്സ് ആണ് കൂടുതലെന്നുണ്ടെങ്കിൽ നമുക്ക് ആ മരുന്ന് യൂസ് ചെയ്യാം. സൈഡ് എഫക്ട്സ് ആണ് കൂടുതൽ, റിസ്ക് ആണ് കൂടുതലെന്നുണ്ടെങ്കിൽ നമുക്ക് ആ മരുന്ന് അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ ഞാനിപ്പോൾ സംസാരിക്കുന്നത് പാരസെറ്റമോൾ എന്ന് പറയുന്ന ടാബ്ലറ്റിനെ പറ്റി മാത്രമല്ല, മറ്റ് ആൻറ്റിബയോട്ടിക്കുകൾ, മറ്റ് എന്ത് മരുന്നിനെ പറ്റിയിട്ടാണെങ്കിലും ഈ ഒരു രീതിയിലാണ് നമുക്ക് സപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. പിന്നെ എപ്പോഴാണ് ഈ മരുന്നുകൾ കൊണ്ട് പ്രശ്നമുണ്ടാവുന്നത്? നമ്മൾ ഇപ്പോൾ പനിയുടെ കേസ് തന്നെ എടുക്കുകയാണെങ്കിൽ പാരസെറ്റമോൾ, നമുക്കൊരു പനി വന്നു, നമ്മുടെ വീട്ടിൽ പാരസെറ്റമോൾ ഇരിപ്പുണ്ടെങ്കിൽ ചെറിയൊരു ചൂട് വന്നാൽ തന്നെ നമ്മൾ പെട്ടെന്ന് എടുത്തങ്ങ് പാരസെറ്റമോൾ കഴിക്കും. അപ്പോഴത്തേക്ക് പനി കുറയുന്നതായിട്ട് കാണാം. വൈകിട്ടാകുമ്പം ചെറുതായിട്ട് കുറച്ചുകൂടെ ചൂട് തോന്നും. അപ്പോൾ വീണ്ടും ഒരു പാരസെറ്റമോൾ കഴിക്കും, കിടന്നുറങ്ങും, രാവിലത്തേക്ക് പനി മാറും. സോ we think പനി മാറി, പാരസെറ്റമോൾ കഴിച്ചത് കൊണ്ടാണ് പനി മാറിയത്. അപ്പോൾ നമ്മുടെ പ്രായത്തിനനുസരിച്ച് നമ്മുടെ വെയ്റ്റിനനുസരിച്ച് കഴിക്കാൻ പറ്റുന്ന ഡോസേജാണോ നമ്മൾ കഴിച്ചത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ നോക്കിയിട്ടുണ്ടാവില്ല. പണ്ടെങ്ങോ പനിക്ക് പോയപ്പോൾ ഡോക്ടർ മരുന്ന് തന്നു, അത് ഇരിപ്പുണ്ടായിരുന്നു, അത് കഴിച്ചു മാറി. അപ്പോൾ ഈ ഒരു രീതിയിൽ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ may be long time use ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ സൈഡ് എഫക്ട്സ് വരാനുള്ള ചാൻസസ് ഉണ്ട്. അതായത് നമുക്ക് നമ്മുടെ ശരീരത്തിന് ആവശ്യമില്ലാത്ത സമയത്ത് നമ്മൾ അത്രയും ഡോസേജ് മരുന്ന് കഴിക്കേണ്ട സിറ്റുവേഷൻസ് ഉണ്ടായാൽ അത് ശരീരത്തിനെ മോശമായിട്ട് ബാധിക്കാനുള്ള അവസ്ഥയുണ്ട്. അതായത് നമുക്കൊരു പനി വന്ന് നമുക്ക് ഒരു 101 അല്ലെങ്കിൽ 101.5 ഡിഗ്രിയിൽ കൂടിയാൽ മാത്രമാണ് നമ്മൾ പാരസെറ്റമോളിനെ ആശ്രയിക്കേണ്ട ആവശ്യമുള്ളൂ. അതായത് ഈ പനിയെന്ന് പറയുന്ന സംഭവം നമ്മുടെ ശരീരത്തിലേക്ക് എന്തെങ്കിലും പുറത്തു നിന്നുള്ള വൈറസുകളോ ബാക്ടീരിയകളോ പ്രവേശിക്കുന്ന സമയത്ത് നമ്മുടെ ബോഡി അതിനെ ചെറുത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് പ്രതിരോധിക്കുമ്പോൾ ഉള്ള ഒരു ലക്ഷണം മാത്രമാണ് പനിയെന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഈ പാരസെറ്റമോൾ ഈ ചെറിയ പനി തുടങ്ങുമ്പോഴേ എടുത്ത് കഴിച്ചാൽ എന്താണ് സംഭവിക്കുന്നത്? ആ ഒരു പനിയെ നമ്മൾ സപ്രസ് ചെയ്യുകയാണ്. അപ്പോൾ ആ ഒരു റിയാക്ഷൻ കുറയും, നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ ഇംബാലൻസിനത് കാരണമാകും അല്ലേ? അതിൻ്റെ ഒരു ബാലൻസ് നഷ്ടപ്പെടുത്താൻ, അതായത് കറക്റ്റ് സമയത്ത് പ്രതിരോധിക്കണോ വേണ്ടയോ അങ്ങനെയുള്ളതൊക്കെ ഒരു കഴിവിനെ അത് ബാധിക്കാനായിട്ട് ചാൻസസ് ഉണ്ട്. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു പനിയൊക്കെ വന്നാൽ കുറേ വർഷം നമ്മളിങ്ങനെ പാരസെറ്റമോൾ കഴിച്ചു സപ്രസ് ചെയ്തു, പിന്നീട് നമ്മുടെ ശരീരം പ്രതികരിക്കാതെയാവും. അപ്പോൾ നമ്മുടെ അല്ലെങ്കിൽ ഈ ഡോസേജ് കൂടുതൽ കഴിക്കുന്ന കാരണം കൂടുതൽ പനിയൊക്കെ വരുന്ന സമയത്ത് ഈ പാരസെറ്റമോൾ തന്നാൽ നമുക്ക് എഫക്റ്റ് ആവാതെയാവും. അങ്ങനെയുള്ള കേസസിലാണ് ഈ റിസ്ക് വരുന്നത്. റിസ്ക് എന്ന് പറയുന്ന സൈഡ് എഫക്റ്റ് എന്ന് പറയുന്നത് പെട്ടെന്നൊരു ദിവസം വരുന്നതല്ല, ലോങ് ടൈം യൂസിൽ വർഷങ്ങളോളം നമ്മൾ യൂസ് ചെയ്ത് കഴിയുമ്പോൾ ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ നമുക്കൊരു ഇൻഫെക്ഷൻ മാറാൻ വേണ്ടിയിട്ടൊരു മരുന്ന് തരുമ്പോൾ നമ്മുടെ ശരീരത്തിന് അതിൽ ഉപയോഗം വരാത്ത ഒരവസ്ഥയിലേക്ക് എത്തും. അതുകൊണ്ട് തന്നെ ഈ പാരസെറ്റമോളൊക്കെ കഴിക്കുന്നത് കൊണ്ട് പ്രശ്നമല്ല. കുട്ടികൾക്കായാലും വലിയവർക്കായാലും പനി ഒരു 101 അല്ല 101.5 കൂടുവാണ്, കുട്ടിക്കൊട്ടും വയ്യ, ഭയങ്കര ക്ഷീണം, തളർന്നു പോകുന്ന പോലെ തോന്നും, ആ ഒരു സിറ്റുവേഷൻസിലാണ് നമ്മൾ പാരസെറ്റമോൾ കഴിക്കേണ്ടത്. അതിൽ താഴെയുള്ള ടെമ്പറേച്ചറിന് ഇത് കഴിക്കേണ്ട ആവശ്യമില്ല. പനിയെന്ന് പറയുന്നത് ഒരു നമ്മുടെ ശരീരം പ്രതിരോധിക്കുന്നതിൻ്റെ ഒരു ലക്ഷണമാണ്. അത് രണ്ടോ ദിവസമോ മൂന്നോ ദിവസങ്ങൾ കൊണ്ട് അത് തനിയെ മാറിക്കോളും. ഇനി ഇന്നർ ഇൻഫെക്ഷൻ, അതായത് കഫം കൂടുവോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ചെസ്റ്റിലൊക്കെ ഉണ്ടായാൽ മാത്രമാണ് പാരസെറ്റമോളിനോടൊപ്പം ആൻറ്റിബയോട്ടിക് കഴിക്കേണ്ട ആവശ്യം. വൈറൽ ഫീവർ ആണെങ്കിൽ അതിന് ആൻറ്റിബയോട്ടിക് കഴിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഇന്നത്തെ ഒരു സിറ്റുവേഷനിൽ പനിയായിട്ട് ചെല്ലുമ്പോൾ തന്നെ ഡോക്ടറിനോട് ചോദിക്കണം, ഡോക്ടർ ആൻറ്റിബയോട്ടിക് ഇല്ലേ? അപ്പോൾ അവിടെ എന്താണ് സംഭവിക്കുന്നത്? ഡോക്ടർ നിർബന്ധിതനാവുകയാണ് അല്ലേ ആൻറ്റിബയോട്ടിക് കൊടുക്കാൻ. അപ്പോൾ വൈറൽ ഫീവറാണെങ്കിൽ ആൻറ്റിബയോട്ടിക് കഴിക്കേണ്ട ആവശ്യമില്ല. അതിപ്പോൾ നമുക്ക് മനസ്സിലാവണത് 3 ഡേയ്സ് വെയിറ്റ് ചെയ്യുക. 3 ദിവസം കൊണ്ടും പനി കുറയുന്നില്ല എങ്കിൽ, കുട്ടിക്ക് പനി കൂടിക്കൊണ്ടിരിക്കുകയാണ്, ഇടവിട്ട് ഇടവിട്ട് പനി വരുന്നുണ്ടെങ്കിൽ മേ ബി ഇൻഫെക്ഷൻസിന് സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ടെസ്റ്റ് ചെയ്തിട്ട് മാത്രമാണ് നമ്മൾ ആൻറ്റിബയോട്ടിക് അല്ലെങ്കിൽ പാരസെറ്റമോൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഒരുപാട് അസുഖങ്ങളുള്ള സമയത്ത് മരുന്ന് കഴിക്കണ്ട എന്നല്ല, ആവശ്യമുള്ള സമയത്ത് ആവശ്യമുള്ള ഡോസേജിൽ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ പ്രമേഹമൊക്കെയുള്ള ആൾക്കാർ മരുന്ന് കഴിച്ചാൽ സൈഡ് എഫക്റ്റ് ഉണ്ടാകുമെന്ന് പറഞ്ഞ് മരുന്ന് കഴിക്കാതിരിക്കുന്നുണ്ടെങ്കിൽ അവർക്കതിൻ്റെ സൈഡ് എഫക്ട്സ് കൂടാനുള്ള ചാൻസ്, അതായത് ഓരോ സെൽസ് നശിച്ചുകൊണ്ടിരിക്കാനുള്ള ചാൻസാണ് കൂടുതൽ. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കേസസിൽ കഴിക്കാതിരിക്കരുത്. എന്നാൽ ചെറിയ ചെറിയ പനി, തലവേദന ഇതൊക്കെ വരുന്ന സമയത്ത് വെറുതെ പാരസെറ്റമോളും മറ്റ് ഡോളോ പോലെയുള്ള മരുന്നുകളെടുത്ത് കഴിക്കാതിരിക്കുക. ആവശ്യമുള്ള സമയത്ത് ആവശ്യമുള്ള ഡോസേജ് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹെൽത്ത്, നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാനും നമുക്ക് വലിയ സൈഡ് എഫക്ട്സുകളൊന്നുമില്ലാതെ മുന്നോട്ടേക്ക് പോകാനും സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.